ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? അനുസരണം കൃപയുടെ വഴി. ഈശോ എല്ലാം സൃഷ്ടിച്ച ദൈവമായിരുന്നിട്ടും മനുഷ്യരായ മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി ജീവിച്ചു. നമുക്ക് നോക്കിയാലോ? അനുസരണം കൃപയുടെ വഴിയാണ്. അനുസരണയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ആൾ ഈശോയുടെ കൃപയിൽ നിന്ന് തന്നെയാണ് ഒഴിഞ്ഞു മാറുന്നത്. അതിനാൽ സന്തോഷത്തോടും സന്മനസ്സോടും കൂടെ നിന്റെ അധികാരിയെ നീ അനുസരിക്കുക. അനുസരണം നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ നിന്നെ തന്നെ സ്വയം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നിനക്ക് കഠിനമായ അഹങ്കാരവും അമിതമായ സ്വാർത്ഥതയും ഉണ്ടോ എന്ന് പരിശോധിച്ചു നോക്കുക. നീ എതിർക്കാനും ആവലാതി പറയാനും കാരണം നിന്റെ സ്വാർത്ഥതകൾ നടക്കാതെ വരുന്നത് കൊണ്ടല്ലേ? നിന്റെ അഹങ്കാരത്തിന് മുറിവേറ്റത് കൊണ്ടല്ലേ? നിനക്ക് അനുസരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പ്രധാനമായും കാരണങ്ങൾ ഇവ തന്നെയാണ്. ഈശോയെക്കുറിച്ച് നീ ചിന്തിക്കുക. ഈശോ എല്ലാം സൃഷ്ടിച്ച ദൈവമായിരുന്നിട്ടും മനുഷ്യരായ മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി ജീവിച്ചു. അതിനാൽ ഈശോയുടെ എളിമയിൽ നിന്ന് പഠിച്ച് നീ നിന്റെ അഹങ്കാരത്തെ ഒഴിവാക്കാൻ ശ്രമിക്കണം. നീ നിന്റെ അഹങ്കാരത്തിലും സ്വാർത്ഥതയിലും മുന്നോട്ടു പോയാൽ അനുസരണം നിനക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിന്നോട് തന്നെയാണ് നീ കോപിക്കേണ്ടത്, നിന്റെ അധികാരിയോടല്ല. അധികാരി പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിനക്ക് ബോധ്യം വന്ന സാഹചര്യങ്ങളിൽ നിനക്ക് അനുസരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിന്റെ അഹങ്കാരവും സ്വാർത്ഥതയുമാണ് അതിന് കാരണം. നീ അധികാരികളോടല്ല കോപിക്കേണ്ടത്, നിന്റെ അഹങ്കാരത്തോടും സ്വാർത്ഥതയോടുമാണ് നീ കോപിക്കേണ്ടത്. എളിമപ്പെടാൻ നിനക്ക് ധാരാളം ന്യായങ്ങളുണ്ടെന്ന് നീ ചിന്തിക്കുക. എത്രയോ പ്രാവശ്യമാണ് നിന്റെ പാപങ്ങൾ കരുണാനിധിയായ ഈശോ നിന്നോട് ക്ഷമിച്ചത്. അതിന് കാരണം നിന്റെ ആത്മാവ് യേശുവിൻ്റെ കൺമുൻപിൽ വളരെ ശ്രേഷ്ഠത ഉള്ളതിനാലാണ്. ഈശോയെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ നാം വായിക്കുന്നു, യേശു മരണം വരെ, അതേ കുരിശിലെ ത്യാഗപൂർണമായ മരണം വരെ അനുസരണം ഉള്ളവനായിരുന്നു. ഇത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. നിന്റെ അധികാരിയെ അനുസരിക്കാതെ നിനക്ക് വിശുദ്ധിയിൽ വളരാൻ പറ്റുകയില്ല. അനുസരിക്കുക എന്നതാണ് നിന്നെക്കുറിച്ചുള്ള ദൈവത്തിരുമനസ്. ഇക്കാര്യം മനസ്സിലാക്കി ദൈവത്തിരുമനസ്സിന് നീ കീഴ്വഴങ്ങാൻ ശ്രദ്ധിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, എൻ്റെ അധികാരിയിൽ അങ്ങയെ കാണാനുള്ള കൃപ എനിക്ക് നൽകണമേ. അങ്ങ് നിർദ്ദേശിക്കുന്നത് പൂർണ്ണ മനസ്സോടെ അനുസരിക്കാനും അങ്ങ് പഠിപ്പിക്കുന്നത് പൂർണ്ണമായി വിശ്വസിക്കാനും അങ്ങയുടെ കൃപാവരത്തിൽ നിലനിൽക്കാനും അങ്ങ് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.